നമ്മ നമുക്കൊരു ജോലിയില്ല, നമ്മ ജോലി പരതിയിട്ട് പോക്കാം. നമ്മുടെ ബോസിൻ്റെ അടുത്ത് ചോദിക്കാം, ബോ ബോസ് ജോലി തരുന്നില്ലെങ്കിലോ. നമ്മുടെ ബൈക്ക് എടുക്കാം. ബൈക്ക് ആരോ ഉന്തിയിട്ടേന്, ശരിയില്ല ഉന്തിയിട്ടവർ. നമുക്ക് ബോസ് ഇപ്പം രാവിലെ നടക്കലുണ്ട്. നമുക്ക് രാവിലെ ആ അതാ ബോസ് നടന്ന് പോക്കാം. നമ്മളെ ബോസിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാം ജോലി തരാമെന്ന്. ബോസ് നമുക്കെന്തേ ജോലി തരോ?
നിനക്ക് ജോലിയൊന്നും തരൂല, നീ പോടാ.
ബോസ് ഒന്നും പറയല്ല ബോസ്, ഒരു ജോലി താ.
എന്നാ ഒരു ജോലി തരാം, നീ പോയിട്ട് എന്താണ് നമ്മുടെ നാടിനെ രക്ഷിക്കേണ്ട ജോലി നോക്ക്.
ആ
നീ ഒരു ഡിനോസറിനെ കൊല്ലണം.
നമ്മളെ അടുത്ത് ഡിനോസറിനെ കൊല്ലാനാന്ന് പറഞ്ഞത്. നമ്മ സിറ്റിയിലേക്ക് പോവാം. സിറ്റീൻ്റെ നടുവിൽ തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. സിറ്റി ഫുള്ളും ചുറ്റി നമുക്ക് നോക്കാം. ചിലപ്പം സിറ്റീൻ്റെ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ കാണാൻ നോക്കാം. അവിടെ ഉണ്ടായാൽ മതി ഗായ്സ്. ഈടെ എവിടെയെങ്കിലും ഇല്ല, ഈടെ എവിടെയും ഇല്ല ഗായ്സ്, ഈടെ എവിടെയും ഇല്ല. ഒന്നും സീനില്ല, നമ്മ പരതാം. ഈടെ എവിടെയും ഇല്ല, കാണുന്നൊന്നുമില്ല ഗായ്സ്. ഈട ഈടെയും ഇല്ല. ബോസ് വെറുതെ പറഞ്ഞായിരിക്കൂലല്ലോ, ആ വെറുതെ പറഞ്ഞിട്ടുണ്ടാവില്ല. എന്നാലും എവിടെയായിരിക്കും ഉണ്ടാവുക? നമ്മക്കതിനെ കണ്ടുപിടിച്ച് കൊല്ലണം. എന്നാലും എവിടെ ഉണ്ടാവും? നമ്മ നാടിനെ രക്ഷിക്കണം. അത് നടക്കുന്നതല്ലേ, ഡിനോസറല്ല, ദിനോസർ പോലത്തെ വേറൊരു സാധനം, പേരൊന്നും അറിയില്ല ഗൈസ്. എന്നാലും അതിനെ കൊല്ലാം. തോക്കെടുക്കണം ഗൈസ്. അമ്മ തോക്കെടുത്തിട്ടുണ്ട്. ഇട്ടുപടി വെച്ചോ ഗൈസ്. ഓടി വരുന്നുണ്ട്. കൊല്ല നമ്മളാ? ഇല്ല, നമ്മ കൊല്ലും. ആ കൊന്ന് ഗൈസ്, നമ്മ കൊന്നിട്ടുണ്ട് ഗൈസ്. ചത്തില്ലേ? അവർക്ക് നോക്കാം ഗൈസ്. ചത്ത്, ആ ചത്ത്. നമുക്ക് നമ്മളെ ബോസിൻ്റെ അടുത്ത് പോയി പറയാം, നമ്മ മിഷൻ കംപ്ലീറ്റ് ആക്കി. നമുക്ക് പോയി പറയാം ഗൈസ്. നമ്മ നമ്മ ഈ ലോകത്തെ, ഈ സിറ്റിയെ രക്ഷിച്ചു ഗൈസ്.
ബോസ് എടുത്തു. ഇനി ബോസിനെ പരിധി നടക്കണം ഗായ്സ്. ബോസ് വേമ്പേ നടന്നിടലോ പോകും. അതുകൊണ്ട് കുറച്ച് പണിയാണ് ഗായ്സ്. അത് നമുക്ക് നോക്കാം. ആ ഡിനോസർ ചവിട്ടിയിട്ട് കാറല്ലോ ആടെ തെറിപ്പിച്ചിട്ടിന് ഗായ്സ്. എന്നാലും കാണുന്നില്ലല്ലോ ബോസിനാ. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഗായ്സ്? ഇവിടെ എവിടെയും ബോസില്ല. പിന്നെ എവിടത്തേക്ക് പോകും? എവിടെ പരതും ഗായ്സ്? ബോസ് അതാ. നമ്മൾക്ക് ബോസിനോട് പോയി പറയാം നമ്മ മിഷൻ കംപ്ലീറ്റ് ആക്കിന്ന്. ബോസേ, നമ്മ മിഷൻ കംപ്ലീറ്റ് ആക്കി.
നീ എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കിയാ?
ആ ബോസേ, നമ്മ കംപ്ലീറ്റ് ആക്കി.
നീ ഈ നാടിനെ രക്ഷിച്ചേ.
ഓക്കെ.
ഇനി പോയി നീ ഉറങ്ങിക്കോ.
ആ, നമ്മ പോയി ഉറങ്ങാം.
ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാനും പറയണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും.
ഗായ്സ്, എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നമുക്കെന്നാ വീട്ടിൽ പോയിട്ട് കടന്നുറങ്ങാം ഗായ്സ്. വീട്ടിൽ പോവാ, ഉറക്കം. കുളിക്കളാ? കുളിക്കൊന്നും വേണ്ട. അമ്മ അടിയൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മ തോക്കെടുത്ത് കൊന്നു തീർത്തെല്ലാം കഴിഞ്ഞു ഗായ്സ്. നമുക്കെന്നാ പോയിട്ട് ഉറങ്ങിയേക്കാം. വണ്ടി ഇവിടെ നിർത്താം വീട്ടിൻ്റെ മുന്നിൽ തന്നെ. അടുത്ത വീഡിയോ നമ്മൾ ഗ്രാനീനെ കുറിച്ചായിരിക്കും. എന്നാൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ ബോസ് പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയുക, സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്. നമ്മൾ ഉറക്കാം.